ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ 15ാമത്തെ വീഡിയോ കണ്ടാണ് ഇന്ന് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിവേ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾ കാണാൻ റെഡി ആയിട്ടിരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇന്ന് പ്രീമിയം കളക്ഷൻ ആണ് കേട്ടോ, അത്യാവശ്യം റേറ്റോട് കൂടിയിട്ട്. പക്ഷേ ഈ റേറ്റിന് വേറെ എങ്ങും കിട്ടത്തില്ല, അത് ഞാൻ ഉറപ്പ് പറയുന്ന കാര്യമാണ്. 899 ഫ്രീ ഷിപ്മെന്റിൽ പ്രീമിയം ഹക്കോബയിൽ ഒരു അടിപൊളി സ്മോക്കി ഫ്രോക്കാണ്, ഒരു വെസ്റ്റേൺ ടച്ചുള്ള രണ്ട് കളർ, അത് രണ്ടും അടിപൊളി കളറാട്ടോ. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റ് ഒക്കെ അറിയുന്നവർ തീർച്ചയായിട്ടും ഇത് പർച്ചേസ് ചെയ്യും, എനിക്കറിയാം. കാരണം മറ്റൊരിടത്തും അനികയിലല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല എന്നുള്ളത്. പിന്നെ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതേ ഒരു വണ്ടർഫുൾ യെല്ലോ ആണ് കേട്ടോ, നല്ല രസമുണ്ട്. ഞാനിത് ഇട്ട് കാണിക്കാത്ത എന്താ അറിയോ, ഞാൻ പറഞ്ഞില്ലേ ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. അപ്പം ഓൾമോസ്റ്റ് ഞാൻ ഒരുപാട് വീഡിയോസ് എടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കര ടയേർഡാണ്. അപ്പം ഞാൻ ഇട്ട് കാണിച്ചു കഴിഞ്ഞാലും എന്താ പറയുക, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഭയങ്കര എന്താ പറയുക ടയേർഡായിട്ടിരിക്കുന്നതുകൊണ്ടാണേ. നോക്കിക്കേ, എന്ത് സൂപ്പർ കളക്ഷനാണ്, അടിപൊളിയായിട്ടുണ്ട് മക്കളെ, ഒരു രക്ഷയില്ല. സൂപ്പർ ഐറ്റം. ഹക്കോബയിലെ ലൈനിങ്ങോട് കൂടി യെല്ലോ ഷെയ്ഡിൽ ദേ ഇവിടെ ടാഗ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ സ്മോക്കിയുടെ പോലെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. വണ്ടർഫുൾ കളക്ഷൻ ആണ് കേട്ടോ. ഒരു ഫ്രോക്ക് ടൈപ്പിൽ നമുക്ക് ഈ ഒരു ഇൻഡോ ടച്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു വെസ്റ്റേൺ ടച്ചിൽ നല്ല ഭംഗിയുള്ളത്. ഇവിടെ ഫ്രില്ലൊക്കെ കൊടുത്തിരിക്കുന്നുണ്ടോ, അടിപൊളിയായിട്ടുണ്ട് പിള്ളേരെ. You must buy item ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു എമൗണ്ട് എന്താ പറയുക, 899 എനിക്കറിയാം അനികയുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് എല്ലാവരും സാധാരണക്കാരാണ്. അപ്പൊ 899 എന്ന് പറയുന്നത് അത്യാവശ്യം സ്മോൾ ടു Okay.
Small to XL.
എന്താ അനികയുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ഇന്റർഫെയർ അല്ലേ? ഓക്കെ, അനികയുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് ആക്ച്വലി എല്ലാവരും സാധാരണക്കാരാണ്. അപ്പൊ എല്ലാവർക്കും 899 അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്കറിയാം. പക്ഷേ ഈ പറയുന്ന പോലെ ഈ ഒരു ഐറ്റം പ്രീമിയം കളക്ഷൻസ് വാങ്ങിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിൽ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ അഫോർഡബിൾ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. കാരണം ഈ ഒരു ഐറ്റം ഒന്നും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. ഇത് എന്താ അറിയോ, വലിയ മാളുകളിലൊക്കെ പോകണം നിങ്ങൾ ഈ സാധനത്തിന്റെ റേറ്റ് 1500-ന് താഴെ ഈ ഒരു ഐറ്റം ഒന്നും കണ്ട് കിട്ടത്തില്ല. ലൈനിങ്ങോട് കൂടി കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കണ്ടോ, കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ യെല്ലോ ഷെയ്ഡ്, നല്ല രസമുണ്ട്. ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു പീച്ചാണ് അല്ലേ, കുറച്ച് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്.
Peach, dark peach.
നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ. ഈ ഒരു എമൗണ്ട് 899 നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് വാങ്ങിക്കണം കേട്ടോ. കാരണം അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്, മിസ് ചെയ്യരുത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സ്മോൾ ടു എക്സൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. Small, medium, large, XL available ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ചിൽ വരുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എന്താ ഈ ഒരു കളക്ഷൻസ് അഫോർഡബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ഐറ്റം തന്നെയാണ്. sold out ഉറപ്പാണ്, അതെനിക്കറിയാം.
കാരണം ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഇത്രയും റേറ്റിന്റെ ഐറ്റം ഒന്നും നമ്മൾ എന്താ പറയാ, ഈ പറഞ്ഞ കണക്ക് 200 ക്വാണ്ടിറ്റി ഒന്നും എടുത്ത് വെക്കാറില്ല. ഇതിപ്പോ നമുക്ക് 50-ന് താഴെ മാത്രമേ ക്വാണ്ടിറ്റി ഉള്ളൂ. എനിക്കറിയാം അനികയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അനികയുടെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പർച്ചേസിംഗ് പവറും ലിമിറ്റും എന്താണെന്നുള്ളത് ഏകദേശം സ്റ്റഡി ചെയ്ത് വെച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഈ ഒരു ഐറ്റത്തിന് നമുക്ക് എന്താ പറയാ, sold out എനിക്ക് ഉറപ്പാണ്. പക്ഷേ നിങ്ങളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. മാസാവസാനമാണ്, എല്ലാവരോടും പറയാനും പറ്റില്ല. എന്തായാലും ട്രൈ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വിശേഷങ്ങളും അഭിപ്രായങ്ങളും കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Bye, take care.